എട്ട് ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ നഗരത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് സംയുക്ത ബസ് തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റി ആഹ്വാനം ചെയ്ത ബസ് സമരം ആരംഭിച്ചു. ഇന്നലെ അർദ്ധരാത്രി മുതലാണ് ബസ്സുകൾ പണിമുടക്ക് ആരംഭിച്ചത്. പണിമുടക്ക് ജനങ്ങളെ ബാധിക്കാതിരിക്കാൻ K S R T C അധിക സർവീസ് നടത്തുന്നുണ്ട്. തിരൂർ നഗരത്തിലെ തലതിരിഞ്ഞ ട്രാഫിക് പരിഷ്കരണത്തിലും റോഡുകളുടെ ശോചനാവസ്ഥയിലും കംഫർട്ട് സ്റ്റേഷൻ തുറന്നു കൊടുക്കാത്തതിലും പ്രതിഷേധിച്ചാണ് തിരൂരിൽ സംയുക്ത ബസ് തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വകാര്യ ബസ് പണിമുടക്ക് നടക്കുന്നത്. ബന്ധപ്പെട്ടവർക്ക് നോട്ടീസ് നൽകിയാണ് സമരം പ്രഖ്യാപിച്ചതെന്നും അധികൃതരുടെ ഭാഗത്തു നിന്നും പ്രതികരണമൊന്നും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് സമരം പ്രഖ്യാപിച്ചതെന്ന് ട്രേഡ് യൂണിയൻ നേതാക്കൾ പറഞ്ഞു. ആവശ്യങ്ങൾ അംഗീകരിക്കാത്ത പക്ഷം മാർച്ച് ഒന്ന് മുതൽ അനിശ്ചിതകാലം സമരവുമായി മുന്നോട്ടു പോവാനാണ് തീരുമാനം. തിരൂരിൽ മാത്രം മുന്നൂറ്റി എഴുപതോളം ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. ബസ് ഉടമ സംഘങ്ങളും പിന്തുണ അറിയിച്ചതോടെ സ്വകാര്യ ബസ്സുകളൊന്നും നിരത്തിലിറങ്ങിയില്ല. നേരത്തെ പ്രഖ്യാപിച്ച പണിമുടക്കായതിനാൽ യാത്രക്കാരും കുറവായിരുന്നു. പൊന്നാനി തിരൂർ റൂട്ടിൽ K S R T C additional service ആരംഭിച്ചിട്ടുണ്ട്.
ഇവിടെ വന്നപ്പോൾ ബസ്സില്ല, ട്രാൻസ്പോർട്ട് വണ്ടി മാത്രമേ ഉള്ളൂ. അത് malappuram വഴിയൊക്കെയല്ലേ പോണത്. ആ വഴി ഇല്ലാത്തതിനോട് ഇത് ബസ്സിൽ കയറാനാണെങ്കിലും പ്രയാസം. ബസ്സിൽ നിറയെ ആൾക്കാർ, യാത്രക്കാരെല്ലാം ഇവിടെ തിങ്ങി നിൽക്കുകയാണ്. വളരെയധികം ഈ മുനിസിപ്പാലിറ്റിയുടെ അശ്രദ്ധയാണ് ഇതിന് കാരണം. കാരണം ഒരു മൂത്രമൊഴിക്കാനുള്ളൊരു സംവിധാനം കൂടിയില്ല ഈ മുനിസിപ്പാലിറ്റിയിൽ ബസ് സ്റ്റാൻഡിൽ.
മഞ്ചേരി malappuram റൂട്ടിലും യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കാതെ അധിക സർവീസ് നടത്തുമെന്നും K S R T C അധികൃതർ അറിയിച്ചു.